സ്വന്തം പാർട്ടിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് BJPയിലേക്ക് പ്രവേശിച്ച പദ്മജ വേണുഗോപാലിന് ആദ്യത്തെ തിരിച്ചടി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതായത് BDJSന്റെ സിറ്റിംഗ് സീറ്റിൽ ഒന്ന് തന്നെയായ ചാലക്കുടി തനിക്ക് മത്സരിക്കാൻ വേണം എന്ന ആവശ്യം കേന്ദ്രത്തോട് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു പത്മജ എന്നായിരുന്നു പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ BDJS ആ സീറ്റ് വിട്ടുകൊടുത്ത് പകരം എറണാകുളം സീറ്റിൽ മത്സരിക്കണം എന്ന നിർദ്ദേശമാണ് സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ചതെങ്കിൽ അത് അംഗീകരിക്കാൻ BDJS തയ്യാറായിട്ടില്ല എന്ന് മാത്രവുമല്ല, ആ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് കയറിയ നമ്മുടെ പത്മജ വേണുഗോപാലിന് ആദ്യത്തെ തിരിച്ചടി ഇപ്പോൾ തന്നെ കിട്ടിയിരിക്കുകയാണ്. BDJSന്റെ സിറ്റിംഗ് സീറ്റായ ചാലക്കുടി മണ്ഡലം മത്സരിക്കാൻ വേണം എന്ന ആവശ്യമാണ് പത്മജ കേന്ദ്ര നേതൃത്വത്തോട് വെച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അങ്ങനെയാണെങ്കിൽ ചാലക്കുടി വിട്ടു നൽകുമോ എന്ന ചോദ്യത്തിന് തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ പറഞ്ഞു, ചാലക്കുടി എന്ന ചോദ്യം പോലും ഇവിടെ പ്രസക്തമല്ല, അവിടെ BDJS മാത്രമേ മത്സരിക്കുകയുള്ളൂ എന്നുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ BDJS തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ മത്സരിക്കാനുള്ള പത്മജയുടെ മോഹം ഇതോടുകൂടി താമരാറ്റി വീഴുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. BDJSന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി പൂർത്തിയായതോടെ ചാലക്കുടിയിൽ മത്സരചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. ചാലക്കുടിയിൽ KK ഉണ്ണികൃഷ്ണനും മാവേലിക്കരയിൽ ബൈജു കലാശാല എന്നിവരാണ് മത്സരിക്കുക. കോട്ടയം, ഇടുക്കി സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും. കോട്ടയം, ഇടുക്കി സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും എന്നാണ് ഇപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി തന്നെ പറഞ്ഞിരിക്കുന്നത്. കോട്ടയത്ത് പാർട്ടി അധ്യക്ഷനായ തുഷാർ വെള്ളാപ്പള്ളി, ഇടുക്കിയിൽ മുൻ Kerala Congress MLA ആയിരുന്ന മാത്യു സ്റ്റീഫൻ എന്നിവർക്കാണ് ഇപ്പോൾ സാധ്യത പറയുന്നത്. എന്തായാലും പോലും ചാലക്കുടി വിട്ടൊരു കളിക്കില്ല എന്ന് BDJS തുടക്കത്തിൽ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പത്മജയ്ക്ക് സീറ്റ് കൊടുക്കാൻ ഒരു കാരണവശാലും പത്മജയ്ക്ക് സീറ്റ് കൊടുക്കില്ല എന്ന കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നേരത്തെ ചാലക്കുടി മണ്ഡലം BDJSൽ നിന്ന് എടുത്തുകൊണ്ട് എറണാകുളം മണ്ഡലം അവർക്ക് പകരം കൊടുക്കാം എന്നായിരുന്നു BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ വിശദീകരണം. അങ്ങനെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ BDJSന് ഒരു തരി പോലും അവിടെ വോട്ട് ഷെയർ ഇല്ല എന്നും അവിടെ നിർത്തിയാൽ ആളെ ജയിപ്പിക്കാൻ കഴിയില്ല എന്ന ബോധ്യമുള്ളതുകൊണ്ടാണ് BDJS പറഞ്ഞത് ആ പണി ഇവിടെ നടക്കില്ല, ഞങ്ങൾക്ക് എറണാകുളം സീറ്റ് വേണ്ട, ചാലക്കുടി തന്നെ ഞങ്ങൾ മത്സരിക്കൂ എന്നുള്ള കാര്യം അവരാദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പത്മജയെ ചാലക്കുടിക്ക് ഇനി കിട്ടില്ല എന്നുള്ളതാണ് ഇനി വസ്തുത. നേരത്തെ തന്നെ ചാലക്കുടിയിലെ വോട്ട് ഷെയർ ക്രമാതീതമായി അവിടെ BJPക്ക് കൂടിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പത്മജ അവിടെ മത്സരിക്കണമെന്ന് വാശി പിടിച്ചത്. പക്ഷേ പത്മജയുടെ വാശി അവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി പുറത്തു വരുന്ന പല റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരുപക്ഷെ വയനാട്ടിൽ ചിലപ്പോൾ BJP സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചേക്കാം എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. നേരത്തെ പല പല കേന്ദ്രമന്ത്രിമാരെയും പരിഗണിച്ച സീറ്റാണ് വയനാട്ടിലെ BJP. സ്മൃതി ഇറാനിയെ പോലും ഒരുപക്ഷെ വയനാട്ടിൽ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നേരത്തെ BJPയുടെ നേതൃത്വം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്മൃതി ഇറാനി ഇല്ല, പകരം K കരുണാകരന്റെ മകളെയാണ് അവർ വയനാട്ടിൽ രംഗത്തിറക്കാൻ പോകുന്നത് എന്ന സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ട്. K കരുണാകരന്റെ മകളെ ഇറക്കുമ്പോൾ രാഹുൽ ഗാന്ധി അതിന് നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ മത്സരം കൂടുതൽ അവിടെ CPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ആനി രാജയാണ്. അപ്പോൾ ദേശീയ സാന്നിധ്യം അല്ലെങ്കിൽ ദേശീയ ശ്രദ്ധ കൂടുതൽ വയനാട് കിട്ടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാക്കൾ ഒരാളായ K കരുണാകരന്റെ മകൾ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ കുറച്ചുകൂടി വാർത്താ പ്രാധാന്യമുണ്ട്. ദേശീയ മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കും. പിന്നീട് ദേശീയ തലത്തിന് പ്രവർത്തിച്ച് പരിചയമുള്ള ആനി രാജയാണ് വയനാട് മത്സരിക്കുന്നത്. അപ്പോൾ അങ്ങനെയും ദേശീയ പ്രാധാന്യമുള്ള ഒരു വാർത്തയായി, ഒരു മണ്ഡലമായി വയനാട് മാറാൻ പോകുന്നു എന്ന് കരുതേണ്ടി വരും. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ BDJSനോട് BJP ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു ചാലക്കുടി മണ്ഡലത്തിൽ ഉടനെ നിങ്ങൾ സ്ഥാനാർത്ഥി വെക്കരുത്, അക്കാര്യത്തിൽ ചർച്ച വേണമെന്നുള്ള കാര്യം. പക്ഷേ അത് അങ്ങനെയല്ല. BDJSന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നുള്ള ഉറച്ച നിലപാട് തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ തന്നെ എടുത്തിരുന്നു. അതുകൊണ്ടാണ് ചാലക്കുടിയിൽ KK ഉണ്ണികൃഷ്ണനെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ BDJS തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം മാവേലിക്കരയിൽ ബൈജു കലാശാലയും മത്സരിക്കാൻ എത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ BDJSന്റെ പ്രാതിനിധ്യം BJPയിലെ ഒരു KERALA ഘടകത്തിൽ അത് കൃത്യമായി തെളിയിക്കുന്നതാണ് ഇത് ഈ സംഭവം എന്ന് പറയേണ്ടി വരും. ഒരു ഇഞ്ച് പോലും വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങളില്ല എന്ന് തന്നെയാണ് തുഷാർ വെള്ളാപ്പള്ളി നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഈ PC ജോർജിനെ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു നീക്കം നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും vellapallynatesan അടക്കമുള്ളവർ BDJSന്റെ വിഭാഗവുമായി ബന്ധപ്പെട്ടവർ അതിനെ എതിർത്തിരുന്നു. അതിന്റെ പരിണിത ഫലമായാണ് പിന്നീട് PC ജോർജിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കാതിരുന്നത് എന്ന തരത്തിൽ റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ പത്മജയെ അതുമായി ബന്ധപ്പെട്ട് ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിലേക്ക് പോയെങ്കിലും അത് BDJSന്റെ എതിർപ്പുകൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. കാരണം BDJSനെ പോലെ ഒരു പാർട്ടിയെ വിട്ടുകളയാൻ ഇപ്പോൾ BJPക്ക് പറ്റില്ല. കാരണം അവർ എല്ലാ പാർട്ടിയിൽ നിന്നും ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ BDJSനെ കൂടി വെറുപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് കരുതേണ്ടി വരും. അതുകൊണ്ടാണ് ചാലക്കുടി വിഷയത്തിൽ നിലപാടുകളെല്ലാം മയപ്പെടുത്തിക്കൊണ്ട് BDJS ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് BJP വഴങ്ങിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും പത്മജയുടെ ആഗ്രഹം ചാലക്കുടിയിൽ സാധിക്കില്ല എന്ന് മാത്രവുമല്ല, അച്ഛന്റെ ഓർമ്മകൾ പറഞ്ഞ് അവിടെ വോട്ട് നേടാം എന്നുള്ള ശ്രമം, ഒപ്പം തന്നെ BJPക്ക് ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ, ഒപ്പം BJP Congress പ്രഭാവത്തിൽ തനിക്ക് കിട്ടാവുന്ന വോട്ടുകൾ, അതൊക്കെ തന്നെയായിരുന്നു ഒരുപക്ഷെ പത്മജ കണക്ക് കൂട്ടിയതെങ്കിൽ അതൊക്കെ തന്നെ അസ്തമിച്ചിരിക്കുകയാണ്. അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുക BDJSന്റെ സ്ഥാനാർത്ഥിയായിരിക്കും. അത് ചാലക്കുടിയിൽ KK ഉണ്ണികൃഷ്ണനായിരിക്കും മത്സരിക്കുക എന്ന കാര്യം ഇതോടെ ഉറപ്പായിട്ടുണ്ട്. ഇനി പത്മജയുടെ നിലപാട് എന്താണ് ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. പ്രത്യേകിച്ച് BJPയുടെ നേതൃത്വം പറഞ്ഞിട്ട് പോലും അവിടെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മതിക്കില്ല എന്ന വാശി BDJSന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി പത്മജയെ എവിടെ മത്സരിപ്പിക്കും എന്ന ചോദ്യമാണ്. അല്ലെങ്കിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇറങ്ങുന്ന പത്മജയെ മാത്രമായിരിക്കും നമ്മൾ കാണേണ്ടി വരിക. അതല്ലാതെ ഒരു ഉപാധി എന്ന് പറയുന്നത് രാജ്യസഭാ സീറ്റായിരിക്കും. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പത്മജ ചോദിച്ചതായി ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പത്മജയുടെ തുടക്ക പ്രവേശനം തന്നെ, ആ ഒരു ഗ്രഹപ്രവേശനം തന്നെ പാളിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പത്മജ കിട്ടാവുന്ന നൽകുന്ന ഏറ്റവും നല്ല തിരിച്ചടിയാണ് ഇപ്പോൾ ചാലക്കുടി മണ്ഡലത്തിലെ ഈ BDJSന്റെ സ്ഥാനാർത്ഥിയിലൂടെ കിട്ടിയിരിക്കുന്നത് എന്ന് കൂടി പറയണം. ഇനി പത്മജയുടെ കാലം BJPയിൽ അവസാനിക്കുന്നത് പോലെയാണ്. BJP സാധാരണ നേതാക്കന്മാരെ വരുതിയിലാക്കും, പിന്നീട് അവരെ രാഷ്ട്രീയത്തിൽ തന്നെ പിന്തള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അതല്ല, പാർട്ടികളാണെങ്കിൽ BJPക്കൊപ്പം ചേർക്കും, പിന്നീട് അവരെ ഞെക്കി ഞെരുക്കി കൊല്ലും, അവരെ ഒഴിവാക്കി വിടും. അങ്ങനെ BJPയിൽ ചേർന്ന ശേഷം അവരെ നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ പത്മജ വേണുഗോപാലിനെയും BJPയിൽ എത്തിച്ച ശേഷം അവരുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കുക എന്ന നീക്കമായിരിക്കും ഒരു പക്ഷേ BJP നടത്തേണ്ടി വരിക. അതിന്റെ ആദ്യഘട്ടമാണ് ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിത്വത്തെ BJP തന്നെ വെട്ടിക്കൊണ്ട് അവിടെ BDJSന്റെ സ്ഥാനാർത്ഥി മത്സരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. എന്തായാലും പത്മജയുടെ പ്രവേശനം നന്നായി തന്നെ പാളിയ തുടക്കമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് BDJSന്റെ തുടക്കമാണെങ്കിൽ പോലും അതിന്റെ പിന്നിൽ കളിച്ചത് BJP ആണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പത്മജയ്ക്ക് തുടക്കത്തിൽ തന്നെ പിഴച്ചിരിക്കുകയാണ്.